നമസ്കാരം. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ചെറു വിമാനവും കാറും കൂട്ടിയിടിച്ച് ഏഴ് പേർക്ക് പരിക്കേറ്റു. ഫ്ലോറിഡയിലെ പാം ബീച്ച് കൗണ്ടിയിലാണ് ഈ സംഭവം നടന്നത്. വളരെ ചെറിയ ഒരു വിമാനമായിരുന്നു ഈ അപകടത്തിൽപ്പെട്ടത്. രണ്ട് യാത്രക്കാരാണ് ഇതിലുണ്ടായിരുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് നൂറടി മുകളിലെത്തിയതിന് ശേഷം പെട്ടെന്ന് വിമാനം താഴേക്ക് വരികയായിരുന്നു. അങ്ങനെ റോഡിലൂടെ കടന്നു പോകുന്ന ഒരു ഹോണ്ട സിവിക് കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു വിമാനം. തുടർന്ന് വിമാനത്തിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു തരിപ്പണമായി. കാറിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ കാറിലുണ്ടായിരുന്ന അഞ്ച് പേർക്കും വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പേർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ടില്ല. ഇതിൽ രണ്ടുപേരുടെ നില കുറച്ച് മോശമാണ്, ഗുരുതരമാണ് എന്ന് സൂചനകളുണ്ട്. വിമാനത്തിലെയും കാറിലെയും യാത്രക്കാർ രക്ഷാപ്രവർത്തകർ എത്തുന്നതിന് മുമ്പ് തന്നെ വിമാനത്തിൽ നിന്നും കാറിൽ നിന്നൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. വലിയൊരു ടൂറിസ്റ്റ് മേഖല കൂടിയാണ് ഈ പാം ബീച്ച് കൗണ്ടി. ഇവിടെ ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തോളം ജനസംഖ്യയാണുള്ളത്. വലിയൊരു ജനവാസ മേഖലയ്ക്ക് സമീപമുള്ള റോഡിലാണ് ഈ വിമാനവും കാറും തമ്മിൽ ഈ കൂട്ടിയിടി നടന്നിരിക്കുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ നിരവധി ചെറു വിമാനങ്ങൾ ഇവിടെ അടുത്തുള്ള വിമാനത്താവളത്തിൽ നിരന്തരമായി വന്നു പോകാറുണ്ട്. പക്ഷേ ഇവ പലതും കാലപ്പഴക്കം ചെന്നതോ സാങ്കേതിക തകരാറുള്ളതോ ആണെന്ന് നേരത്തെ പരാതി പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ളൊരു അപകട സാധ്യത ഉള്ളതായി നേരത്തെയും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നിട്ട് വിമാനം ഇങ്ങനെ നിരന്തരമായി ഇവിടേക്ക് എത്തുകയും പറന്നു വരികയും ചെയ്യുന്നത് പതിവായിരുന്നു. ഈ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നത് ആരാണെന്നോ അല്ലെങ്കിൽ കാറിലുണ്ടായിരുന്നത് ആരാണെന്നോ എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കക്കാർ തന്നെയാണോ അതോ വിനോദസഞ്ചാരികളാണോ വിമാനത്തിലുണ്ടായിരുന്നതെന്നും അറിയില്ല. രണ്ട് യാത്രക്കാർ മാത്രമാണ് ഈ ചെറു വിമാനത്തിലുണ്ടായിരുന്നത് എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത് ഒരു കുടുംബമാണ് എന്നാണ് കരുതുന്നത്. നാല് ചെറിയ കുട്ടികളും ഒരു പുരുഷനുമാണ് ഈ കാറിലും ഉണ്ടായിരുന്നത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രാദേശിക തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ ഇതേക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ഗൗരവതരമായ ചർച്ചകൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിൻ വിമാനം പെട്ടെന്ന് താഴേക്ക് പതിക്കാനുണ്ടായ കാരണം എന്താണോ എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. വിമാനത്തിൻ്റെ എഞ്ചിൻ തകരാറ് സംഭവിച്ചതാണോ അതോ പൈലറ്റിന് എന്തെങ്കിലും കൃത്യത കുറവ് സംഭവിച്ചതാണോ എന്നും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. ഈ അപകടം നടന്ന തൊട്ട് പിന്നാലെ പലരും കരുതിയിരുന്നത് ഈ വിമാനത്തിലെയും കാറിലേക്ക് തന്നെ യാത്രക്കാർക്ക് ഒരുപക്ഷെ ജീവഹാനി പോലും സംഭവിച്ചിരിക്കാമെന്നാണ്. എന്നാൽ അവരൊക്കെ എത്തുന്ന സമയത്തേക്ക് തന്നെ ഈ യാത്രക്കാരെല്ലാം പുറത്തെത്തിയിരുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. അമേരിക്കയിലെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറു വിമാന സർവീസുകൾ പല സ്ഥലങ്ങളിലും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവയിലൊക്കെ തന്നെ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ അത്ര സുരക്ഷിതമല്ല എന്ന് നേരത്തെ പലതവണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വലിയ വിമാനങ്ങളെപ്പോലെ അത്രയും സുരക്ഷിതമായ സംവിധാനങ്ങൾ ഈ ചെറു വിമാനങ്ങൾക്ക് ഇല്ല എന്നാണ് സാങ്കേതിക വിദഗ്ധർ നേരത്തെയും പരാതിപ്പെട്ടിരുന്നത്.